ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ചും കൂടി ഹോട്ട് വീൽസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാലിക്കറ്റ് ലുലുമാളിൽ നിന്ന് കുറച്ച് ഹോട്ട് വീൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. നമുക്ക് അപ്പോൾ ഒരുപാട് ഹോട്ട് വീൽസ് ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഒരു 2 ഹോട്ട് വീൽസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നത് എന്തെങ്കിലും ഹോട്ട് വീൽസ് കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഹോട്ട് വീൽസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഈ ഒരു കാറാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഇതിന് താഴെ ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ലൊരു അടിപൊളി കാറാണ് കേട്ടോ. ഇതിന്റെ വീൽസൊക്കെ പക്ക ഡീറ്റെയിലിംഗ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിൽ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോട്ട് വീൽസിന്റെ റോളിംഗ് സോളോ എന്ന് പറഞ്ഞിട്ടുള്ള കാറാണ്. ഹോട്ട് വീൽസിന്റെ ട്രാക്ക് ചാമ്പ്സ് എന്ന് പറയുന്ന മോഡലിൽ വരുന്ന അത്യാവശ്യം നല്ലൊരു അടിപൊളി കാറാണ് കേട്ടോ നമ്മളിന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് ഈ കവർ പൊട്ടിച്ച് നോക്കാം. നമുക്ക് ഒരുപാട് ഹോട്ട് വീൽസ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ആകെ 2 ഹോട്ട് വീൽസ് ആണ് നമുക്ക് കിട്ടിയത്.
അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് കാർസ് ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് 2 കാർസ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പക്ഷെ കിട്ടിയ 2 കാറും അടിപൊളി കാർസ് ആണ്. ഫസ്റ്റ് വൺ തന്നെ നമുക്ക് എക്സോട്ടിക് ടൈപ്പിൽ ഹോട്ട് വീൽസിന്റെ എക്സോട്ടിക് ടൈപ്പിൽ വരുന്ന കാറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതായത് ലംബോർഗിനി, പോർഷെ അങ്ങനത്തെ എക്സോട്ടിക് കാർസിൽ വരുന്ന കാറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഗോർഡൻ മൊറ എന്ന് പറയുന്ന കാറാണ് കേട്ടോ. ഇത് അത്യാവശ്യം പക്ക ഡീറ്റെയിലിംഗ് ആണ്. ഇതിന്റെ ഫ്രണ്ടത്തെ വർക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബാക്ക് സൈഡ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു ഡീറ്റെയിലിംഗിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഡിമാൻഡ്സ് ഉള്ള മോഡലിൽ വരുന്ന ഒരു കാറാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കാറാണ്. പിന്നെ ഒരു ഓറഞ്ച് കളറും അതുപോലെ തന്നെ ഇതിന്റെ സൈഡിലാണെന്നുണ്ടെങ്കിലും ഡോർസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗിൽ തന്നെയാണ് കേട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. അതിന് പിന്നെ നമുക്ക് അടുത്ത കാറായിട്ട് കിട്ടിയിട്ടുള്ളത് ഷെവർലൈറ്റിന്റെ സിൽവറാഡോ എന്ന് പറയുന്ന കാറാണ് കേട്ടോ. സിൽവറാഡോ EV എന്ന് പറയുന്ന കാറാണ്. ഇതൊരു ഹോട്ട് വീൽസിന്റെ ഗ്രീൻ സ്പീഡ് എന്ന് പറയുന്ന ടൈപ്പിൽ വരുന്നതാണ്. അതായത് ഗ്രീൻ സ്പീഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇലക്ട്രിക് വാഹനങ്ങൾക്കാണ് ഗ്രീൻ സ്പീഡ് മോഡലായിട്ട് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് മോഡൽസിൽ 10 കാർസിൽ 8ാമത്തെ കാറാണ് കേട്ടോ ഇത്. ഇതിന്റെ ബാക്ക് സൈഡിലെ ടൈൽ ലാംപ്സും അതുപോലെ തന്നെ സൈഡിലെ വീൽസും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡൊക്കെ അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് തന്നെയാണ് കേട്ടോ ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 2 കാറിൽ എനിക്ക് ഈ ഒരു ബ്ലാക്ക് കാറാണ് കേട്ടോ അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാറാണ് ഇഷ്ടപ്പെട്ടതെന്ന് നമ്മളെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.